അയ്യോ പോയി.
അമ്മേ, അമ്മയുടെ തന്നെ മോളാണോ?
പടം ഇഷ്ടമായോ? അതെ, കരഞ്ഞു പോയില്ലേ? ഒരു ഒരു ഓ ഞാൻ അല്ല, പേഴ്സണലി ഞാൻ ഭയങ്കര ഇമോഷണലായി, അതുകൊണ്ട് ചോദിച്ചാട്ടോ. ചേച്ചി, ഈ പടം എങ്ങനെ ഉണ്ടായിരുന്നു? എന്തെങ്കിലും ഒരു
നല്ല നല്ല മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണ്.
കരഞ്ഞോ?
ചെറുതായിട്ട് ടുവേർഡ്സ് ക്ലൈമാക്സ്.
ആണോ?
എന്തായാലും എല്ലാ ഫാമിലീസിനും ഇഷ്ടപ്പെടും.
എന്തെങ്കിലും ഒരു
എനിക്ക് വിനയുടെ പെർഫോമൻസ് ഭയങ്കര രസമായിട്ട് തോന്നി. ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു.
അത്ര അത്ര ആ നടപ്പൊക്കെ ഭയങ്കര, I mean സാധാ ഒരു ലോക്കൽ ആൾ നടക്കുന്ന ഒരു സ്റ്റൈലിലേക്ക് പുള്ളി കൊണ്ടുവന്ന്.
അല്ല, നിങ്ങൾ കണ്ടില്ലേ പടം?
കണ്ടു.
എന്താ തോന്നിയത്?
അങ്ങനെ തോന്നിയാ? ദിപിക്ക് എന്താ തോന്നിയേ?
ഞാൻ പറഞ്ഞില്ലേ വിനയുടെ പെർഫോമൻസ് എനിക്ക് ഭയങ്കര
അങ്ങനല്ല, നല്ല സബ്ജക്റ്റ് ആണല്ലോ, ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണല്ലോ, കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. Vinay is also done, Sharaf is also done very well. നല്ല പടമാണ്.
നല്ല സിനിമയായിരുന്നു. ഇമോഷണലി കണക്ട് ആയി എന്നല്ലേ?
അതെ, നല്ല പടം, അടിപൊളി പടം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സംശയം
സംശയം ഉണ്ടായി.
ഇനിയാണ് സംശയം.
നിങ്ങളൊക്കെ സിനിമ കണ്ടതല്ലേ?
ആ ആ
നിങ്ങളൊക്കെ സിനിമ കണ്ടതല്ലേ? അപ്പൊ ഒരു ഗർഭിണിയായ ഞാനിരുന്ന് സിനിമ കാണുമ്പോ എനിക്കുണ്ടാവുന്ന സംശയങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പാടില്ല.
അപ്പൊ നമ്മള് സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റലൊക്കെ പണിത്.
മാനസിക സംഘർഷമായിരുന്നു.
അടിപൊളിയാണ്, നല്ല രസമുണ്ട്, എല്ലാവർക്കും കാണാൻ പറ്റുന്ന, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ്.
അതെയോ? ഇല്ലാത്തൊരു സംശയം ഉണ്ടാക്കിയ പോലെ തോന്നുന്നുണ്ടോ?
അല്ല, ചില സംശയങ്ങൾ, ചില ഇന്റ്യൂഷൻസ് ആണല്ലോ ചില വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ എല്ലാവരും ബാക്കി കാണുക. വിനയേട്ടന്റെ പെർഫോമൻസ് ഒരു രക്ഷയുമില്ല.
കരയിപ്പിച്ചു, വേറെ ലെവലല്ലേ?
വേറെ ലെവൽ. അതും ക്യാരക്ടർ ഇങ്ങനെ ലൈക്ക് സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ലാസ്റ്റ് വരെ ആ കഥാപാത്രത്തിലായിരുന്നു. ഡബിങ് ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ.
ധീരനാണോ?
ധീരം ധീരം ഇന്ദ്രജിത്ത് നായകനായിട്ട് വരുന്ന സിനിമയാണ്.
ധീരൻ.
ജൂലൈയിൽ റിലീസാണ്. അതിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യാം.
കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ സിനിമയാണോ?
കല്യാണം ഇല്ല, ഞാൻ ധീരത്തിന്റെ ഷൂട്ട് കല്യാണത്തിന് മുന്നേ കഴിഞ്ഞതാണ്. റിലീസ് ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണ്.
ആദ്യത്തെ പടം. Okay, thank you.
ചിരിക്കാൻ ഒരുപാടുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റും, എല്ലാ ഏജിലുള്ള കുട്ടികൾക്കും കാണാൻ പറ്റുന്ന മൂവിയാണ്. പിന്നെന്താ പറയുന്നത്, എല്ലാവരും തിയേറ്റർ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് ചിരിച്ചു, നല്ല എൻഗേജിങ് ആയിരുന്നു. നല്ലൊരു കോൺസെപ്റ്റ് ആയിരുന്നു. കോൺസെപ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫ്രഷ് കോൺസെപ്റ്റ് ആണ്. ക്ലൈമാക്സ്. അമ്മേ, അമ്മയുടെ തന്നെ മോളാണോ?
അല്ലേ? Look wise okay, correct, set set
അതെ, അമ്മയുടെ ഫോട്ടോസ് ഞാൻ അതുകൊണ്ട്. അതെ അതെ, പക്ഷെ നമുക്കൊരു ഡൗട്ട് തോന്നും കേട്ടോ, എന്താണിത്?
മാറിയില്ല, എല്ലാം ഓക്കെ. അമ്മനെ മറ്റേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കിയോ സംശയത്തോടെ?
നന്നായിരുന്നു. വിനയ് ചേട്ടൻ ആസ് യൂഷ്വൽ അടിപൊളി. അതെ, എണീറ്റ് കഴിഞ്ഞപ്പോ. പക്ഷെ ഈ കാര്യത്തിലൊന്നും സംശയമില്ല.
ഒന്ന് നോക്കാമോ അങ്ങോട്ടും ഇങ്ങോട്ടും? ഇപ്പൊ നോക്കാമോ? നോക്കാമോ? Okay okay.
ശരി ശരി.
അതല്ലേ വിനയ് ഫോർട്ട് വേറൊരു ട്രാക്ക്.
ഷറഫു, വിനയ് ഫോർട്ട് എല്ലാവരും നല്ല രസമായിരുന്നു. നമ്മൾ ബിനു ചേട്ടനെ കുറേ കാലം കൂടി വേറെ രീതിയിൽ നമ്മൾ കണ്ടു. Nice, nice. പിന്നെ നിലത്ത് നിൽക്കണം സിനിമ എന്ന് പറഞ്ഞ സംഭവം. നമ്മൾ വേറെ വലിയ പരിപാടിയിലേക്ക് പോകുമ്പോൾ നോർമൽ വില്ലേജ് വർക്കിംഗ് കേരളം എന്ന് പറയുന്ന സാധനം നമുക്ക് വീണ്ടും അതിന്റെ ഒരു സുഖമുണ്ട് എന്തായാലും. Nice film.
Thank you.
And ഹിഷാമിന്റെ music നന്നായിട്ടുണ്ട്.
ആ ഫീൽ ചെയ്യണം, മ്യൂസിക് ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല.
യെസ്, ആൻഡ്
അതല്ലേ?
ശരിക്കും
ഞാൻ കണ്ടില്ല, മ്യൂസിക് ഞാൻ കേട്ടില്ല ശരിക്കും.
എൻ പോർഷൻ നന്നായിട്ടുണ്ട്, ഇമോഷണൽ സീക്വൻസ് നന്നായിട്ടുണ്ട്. ബാക്കി പറഞ്ഞ സ്പോയിലറായി പോകും.
ഓക്കെ.
Good film.
പടത്തിന്റെ ക്ലൈമാക്സ് അതേപോലെ അത് കൊണ്ടുവരുന്ന ഒരു രീതി കുറെ കൂടി ഫസ്റ്റ് ഹാഫ് കൊള്ളാം, എല്ലാം നല്ലതാണ്. പക്ഷെ എനിക്ക് കുറെ കൂടി എന്താ പറയുക, ഭയങ്കര ത്രില്ലടിച്ച് തരുന്നത് പടം പതുക്കെ പോകെ പോകെ പോവുകയാണ്.
ചേട്ടൻ കരഞ്ഞോ?
കരയിപ്പിക്കാൻ ഇല്ല, അങ്ങനെ സെന്റി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്.
എല്ലാം ഭയങ്കര സൂക്ഷ്മമായിട്ട് ചെറിയ ചെറിയ പൊളിറ്റിക്സ് മെസ്സേജുകൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അത് ഇങ്ങനെ മുളച്ച് നിൽക്കില്ല, നമുക്കൊന്ന് കാര്യമായിട്ട് ആലോചിച്ചാലേ കിട്ടുള്ളൂ. അത് പറയേണ്ട ചില സ്ഥാനങ്ങളാണ്. സബ്ജക്റ്റ് അതിന്റെ പ്രത്യേകത തോന്നിയത്, ഏറ്റവും കൂടുതൽ പ്രത്യേകത തോന്നിയത് സബ്ജക്റ്റാണ്. പിന്നെ വിനയ് ഫോർട്ടിന്റെ ഒരു എഫേർട്ട് ഭയങ്കരമാണ്.
ഓക്കെ, പിടിച്ച് ഞാൻ കണ്ടുപിടിച്ച്, ഞാൻ കണ്ടുപിടിച്ച്. Please please please. ശ്യാമേന്റെ സ്ക്രിപ്റ്റൊക്കെ വായിക്കാറുള്ള ആളല്ലേ? അപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ എന്ത് തോന്നി? എന്തെങ്കിലും ഒരു വാക്ക്. അയ്യോ, ഇതെങ്കിലും ഓടിപ്പോയി എങ്ങനെയാ? ഇത്ര സ്പീഡിൽ പോയി ഞങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇത് ഷേക്ക് ചെയ്താൽ പിടിക്കട്ടെ, ജിമ്മലൊന്നുമില്ല. അയ്യോ പോയി.
നല്ല എന്റർടൈനിങ് ആണ്. ആൻഡ് വിനയ് ഫോർട്ടിന്റെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്. നല്ല പെർഫോമൻസ് വിനയ് ഫോർട്ടും ലിജോ മോളും എല്ലാം.
പുതിയ സിനിമ ഏതാണ്?
എന്തോ?
പുതിയ സിനിമ?
എന്റെ ഇപ്പോൾ അടുത്തൊരു ചാക്കോച്ചന്റെ കൂടെ ഒരു മൂവി ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. രതീഷ് ബാലകൃഷ്ണൻ ഡയറക്ടർ.
ഓ.
ഒരു ദുരൂഹ സാഹചര്യം. അത് തന്നെ.
അതിൽ നായികയാണ്.
All the best.
Thank you.
Time ആയെന്ന് തോന്നുന്നു പുതിയ പഴയ സിനിമ കഴിഞ്ഞിട്ട്.
ഇത്തിരി സമയമെടുത്തു. സമയത്ത് ചെയ്യേണ്ട കാര്യം സമയത്ത് തന്നെ ചെയ്യണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കെ.
അതെയാ.
ചെറിയൊരു സംശയത്തിന്റെ പേരിൽ തുടങ്ങുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ അതിന്റെ അകത്ത് എത്രത്തോളം കോംപ്ലക്സിറ്റി ഉണ്ടെന്നുള്ളതാണ് അതിന്റെ കഥ. നമ്മൾ വിചാരിക്കാത്ത രീതിയിലാണ് പടം പോകുന്നത്. പക്ഷേ ഫാമിലിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും തോന്നുന്നു. കാരണം സെക്കൻഡ് ഹാഫിൽ ഇമോഷണലി ഭയങ്കരമായിട്ട് നമുക്ക് ഹുക്കായ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഓക്കെ.
മലയാള സിനിമയുടെ ഒത്തിരി കാണാനുണ്ടോ? ഇഷ്ടപ്പെടുന്നു.
Like, I'm not saying കൂടുതലൊന്നും പറയുന്നില്ല.
പക്ഷേ ഞാൻ ക്ലൈമാക്സ് ഭാഗത്തൊക്കെ എത്തുമ്പോഴത്തേക്കും ആ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഗ്രാഫ് തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആണ്. അടിപൊളിയായിരുന്നു, നല്ലൊരു. Thank you.